മഷിയും കരിയൊക്കെ പരളുന്ന പരിപാടിയാണ്. കാനഡയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ഇവിടെ പഠിപ്പിക്കുന്ന നമ്മുടെ നാട്ടിലെ പോലെ അല്ല. അപ്പൊ ഇതിൽ പത്ത് ജോലി എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. നാട്ടിൽ നിന്നുള്ളവർക്ക് ഇത് എലിജിബിൾ ആകും. പ്ലസ് ടു കഴിഞ്ഞവരൊക്കെയാണ് നിങ്ങൾ നാട്ടിൽ പി ആർ കിട്ടാൻ വളരെയധികം എളുപ്പമായിരിക്കും. നിങ്ങൾ കാനഡയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആൾ പേ എന്ന് പറയുന്നത് നാൽപ്പതിന് മേളിലായിരിക്കും പെർ അവർ കിട്ടുന്നത്. പി ആർ കിട്ടാതെ തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയിലൊന്നും വരരുത്. ഹായ് ഗായ്സ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം കാനഡയിൽ ഒരു എക്സ്പ്രസ് എൻട്രി ഡ്രോ നടന്നിട്ടുണ്ടായിരുന്നു. അതായത് നോർമൽ എക്സ്പ്രസ് എൻട്രി ഡ്രോ അല്ല ഇത്. നോർമലി അവർ വിളിക്കുന്നത് പറഞ്ഞാൽ അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി മുപ്പത് ആ റേഞ്ചൊക്കെയാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതെന്ന് പറയുന്നത് ഒരു ടെക്നിക്കൽ ഒക്യുപ്പേഷൻ ഡ്രോ ആണ്, അത് ട്രേഡ് ഒക്യുപ്പേഷൻ ഡ്രോ ആണ്. അപ്പോൾ ഇതിന് സ്കോർ എന്ന് പറയുന്നത് വളരെയധികം കുറവാണ്. അപ്പോൾ നാനൂറ്റി മുപ്പത്താറാണ് വിളിച്ചത്. അതിൽ ഏകദേശം ഒരു പത്ത് ജോലി അവർ പറയുന്നുണ്ട്. ഈ പത്ത് ജോലി അപ്പോൾ സെവൻ ടു സീരീസ് ആണ്, സെവൻ ടു സെവൻ ത്രീ ആണ് ഈ ട്രേഡ് ഒക്യുപ്പേഷൻ എന്ന് പറയുന്നത്. N O C code seven two seven three ആയിരിക്കും സ്റ്റാർട്ടിങ്. അപ്പോൾ അതിലൊരു പത്ത് ഒക്യുപ്പേഷൻ വെച്ചിട്ടാണ് അവർ വിളിച്ചേക്കുന്നത്. അപ്പം ആ ജോലികൾ ചെയ്യുന്ന ആൾക്കാർക്ക് നാനൂറ്റി മുപ്പത്താറാണ് അവരുടെ സ്കോറെങ്കിൽ അവർ എലിജിബിൾ ആവും. വൺ ഇയർ എക്സ്പീരിയൻസ് ഉണ്ടെങ്കിൽ എലിജിബിൾ ആവും. ഇവൻ നാട്ടിലാണെങ്കിൽ പോലും അവർ എലിജിബിൾ ആവും. കാരണം ഇത് എക്സ്പ്രസ് എൻട്രി ഡ്രോ ആണ്. അപ്പോൾ നാട്ടിലുള്ളവർക്ക് വേണമെങ്കിൽ അപ്ലൈ ചെയ്യാൻ പറ്റും. പക്ഷേ ഈ പറഞ്ഞ ഈ പറഞ്ഞ പത്ത് ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രം. അപ്പോൾ ഇൻ ഫ്യൂച്ചറിൽ നിങ്ങൾ കാനഡയിലേക്ക് വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാർ ആരെങ്കിലും ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അപ്പോൾ നിങ്ങൾ പ്ലസ് ടു കഴിഞ്ഞവരായിരിക്കാം. പ്ലസ് ടു കഴിഞ്ഞവർക്കൊക്കെ ആണെങ്കിൽ ഈ സ്കോർ മീറ്റ് ചെയ്യാൻ പറ്റും. കാരണം ഈ ജോലി ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ അവർക്ക് സ്കോർ മീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ ഡിഗ്രി ഉള്ളവരാണെങ്കിലും ഈ പറഞ്ഞ പത്ത് ജോലികൾ കാനഡ നിങ്ങൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ ഈ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പി ആർ കിട്ടാൻ വളരെയധികം എളുപ്പമായിരിക്കും. കാരണം സ്കോർ ഭയങ്കര കുറവാണ്. അപ്പോൾ നാനൂറ്റി മുപ്പത്താറൊക്കെ മീറ്റ് ചെയ്യാൻ വലിയ പാടൊന്നുമില്ല. ഐ എൽസിനൊക്കെ നല്ല സ്കോർ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മീറ്റ് ചെയ്യാം. ഫാമിലി ആണെങ്കിൽ പോലും സ്പൗസിനെ മാറ്റിക്കൊണ്ട് നിങ്ങൾ സിംഗിളായിട്ട് അപ്ലൈ ചെയ്യുക. എന്നിട്ട് സ്പൗസിന് പിന്നെ പി ആർ സ്പോൺസർ ചെയ്താൽ മാത്രം മതി. അങ്ങനെയൊക്കെ ഓപ്ഷൻ ഉണ്ട് നമുക്ക്. അപ്പോൾ അങ്ങനെ സ്കോർ നമുക്ക് കൂട്ടാൻ പറ്റും. അപ്പോൾ നിങ്ങൾ കാനഡയിലേക്ക് വരാനിരിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ ഫസ്റ്റാണ് ഇതിനെപ്പറ്റിയൊക്കെ അറിയുന്നത്, അല്ലെങ്കിൽ നമ്മുടെ ചാനലിലെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ എന്താണ് ഈ സി ആർ സ്കോർ? ഞാൻ ഈ സ്കോർ പറഞ്ഞല്ലോ നാനൂറ്റി മുപ്പത്തി ആറാണ് വിളിച്ചിരുന്നത്. അതെന്താണെന്ന് നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ അതെങ്ങനെ കാൽക്കുലേറ്റ് ചെയ്യാന്നുള്ളതിനെ പറ്റി ഞാൻ ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഇത്രയും അറിഞ്ഞിരിക്കുക. ഇതിപ്പം പ്ലസ് ടു കഴിഞ്ഞവരൊക്കെയാണ് നിങ്ങൾ നാട്ടിലോ നാട്ടിൽ നിന്നാണ് ഈ വീഡിയോ കാണുന്നതെങ്കിൽ നിങ്ങൾ ജസ്റ്റ് അറിഞ്ഞിരിക്കുക, കാനഡയിൽ ഇങ്ങനെ ഒരു സിസ്റ്റം ഉണ്ട്. പി ആറിന് അപ്ലൈ ചെയ്യുന്നവർക്ക് ഈ സ്കോർ വെച്ചിട്ടാണ് അവർ വിളിക്കുന്നത്. അപ്പോൾ നോർമൽ സ്കോർ എന്ന് പറയുന്നത് അഞ്ഞൂറിന് മേളിലാണ്, അഞ്ഞൂറ്റി ഇരുപത് അഞ്ഞൂറ്റി മുപ്പത് ആ റേഞ്ചിലാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ഈ ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് മാത്രമായിട്ട് ഒരു selected category trade occupation version one എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അതിൽ നാനൂറ്റി മുപ്പത്തി ആറ് ഉള്ളവർ എലിജിബിൾ ആകും. അപ്പം പ്ലസ് ടു കഴിഞ്ഞ് വരുന്നവരൊക്കെ ആണെങ്കിൽ ഇങ്ങനെയുള്ള ജോലികൾ ചൂസ് ചെയ്യാനായിട്ടുള്ള കോഴ്സുകൾ എങ്ങനെയാണോ പഠിക്കേണ്ടത്, ഏത് പ്രൊവിൻസ് ആണെങ്കിലും ഓക്കെയാണ്. അപ്പം ഞാൻ ഈ ജോലികൾ എന്തൊക്കെയാണെന്നുള്ളത് ഡീറ്റെയിൽ ആയിട്ട് പറയാം. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ജോലി കിട്ടുന്നതിന് എന്ത് കോഴ്സ് പഠിക്കണം എന്നുള്ളത് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഈ വരുന്ന വീഡിയോയിൽ ഞാൻ ഇതിനെപ്പറ്റി ഡീറ്റെയിൽ ആയിട്ട് പറയുന്നതായിരിക്കും. കാരണം പ്ലസ് ടു കഴിഞ്ഞ് വരുന്നവർക്ക് എന്തൊക്കെ കോഴ്സുകൾ ചൂസ് ചെയ്യാൻ പറ്റും, എന്താണ് ബെറ്റർ ഓപ്ഷൻ എന്നുള്ളതിനെ പറ്റിയൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് വീഡിയോ ചെയ്യുന്നതാണ്. അപ്പോൾ നിങ്ങൾ ഈ വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കാണുക. അപ്പോൾ ഇൻ ഫ്യൂച്ചറിലും ഈ ഈ ട്രെൻഡിങ് ആയിരിക്കും മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം പണ്ട് തൊട്ടേ ഈ ഈ ട്രേഡ് ഒക്കുപ്പേഷനുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്കൊക്കെ പ്രിഫറൻസ് ഉണ്ട്. പി എൻ പിയിലും ഈ സെയിം ജോലികൾ വിളിക്കാറുണ്ട്. പക്ഷേ ഇത് സെപ്പറേറ്റ് ഒരു ട്രേഡ് ഒക്കുപ്പേഷൻ എന്ന നിലയ്ക്ക് ഒരു എക്സ്പ്രസ് എൻട്രിയിൽ വിളിച്ചിരിക്കുകയാണ്, പി എൻ പി അല്ല, അല്ലാതെ വിളിച്ചിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞായിരുന്നു നാട്ടിൽ നിന്നുള്ളവർക്ക് ഇത് എലിജിബിൾ ആകുമെന്ന്. അപ്പോൾ നോർമലി നമ്മൾ എക്സ്പ്രസ് എൻട്രിയിൽ പ്രൊഫൈൽ ക്രിയേറ്റ് ചെയ്യുമ്പോൾ നമുക്ക് മൂന്ന് കാറ്റഗറി വഴി നമ്മൾ എലിജിബിൾ ആകും. ഒന്നെന്ന് പറയുന്നത് ഇൻസൈഡ് കാനഡയിൽ ജോലി ചെയ്യുന്ന ആൾക്കാർ, അതായത് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ്. പിന്നെ നാട്ടിലുള്ള ആൾക്കാർ, അവരെന്ന് പറയുന്നത് ഫെഡറൽ സ്കിൽഡ് വർക്കറാണ്. അതുപോലെ വേറെന്ന് പറയുന്നത് ഫെഡറൽ സ്കിൽഡ് ട്രേഡ് വർക്കർ. അപ്പോൾ ഈ മൂന്ന് കാറ്റഗറിയിലാണ് നമ്മൾ എലിജിബിൾ ആവുന്നത്. അപ്പോൾ നിങ്ങൾ നാട്ടിൽ ഈ പറയുന്ന പത്ത് ജോലികൾ ഏതെങ്കിലും ഒരു ജോലി ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണെങ്കിൽ പോലും നിങ്ങളുടെ സ്കോർ നാനൂറ്റി മുപ്പത്തി ആറ് ആണെങ്കിൽ നിങ്ങൾ ഫെഡറൽ സ്കിൽഡ് ഡ്രോയിൽ എലിജിബിൾ ആകും. ഇൻസൈഡ് കാനഡയിൽ പ്ലസ് ടു കഴിഞ്ഞ് വരുന്നവരാണെങ്കിൽ ഈ പറഞ്ഞ, കാരണം അവർക്ക് നാട്ടിൽ ഡിഗ്രി ഒക്കെ ഉള്ളവരാണെങ്കിൽ, നാട്ടിൽ മാസ്റ്റേഴ്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ നാനൂറ്റി മുപ്പത്തി ആറ് സ്കോർ മീറ്റ് ചെയ്യാൻ പറ്റത്തുള്ളൂ. നാട്ടിൽ നിന്ന് ജോലി ചെയ്തിട്ട് ഇതിന് അപ്ലൈ ചെയ്യുന്നവരാണെങ്കിൽ. ഇൻസൈഡ് കാനഡ വരുവാണെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞവർക്കും ഈ നാനൂറ്റി മുപ്പത്തി ആറ് സ്കോർ മീറ്റ് ചെയ്യാൻ പറ്റും. കാരണം ബെസ് ചെയ്ത് അവർക്ക് ഡിഗ്രിയുടെ സ്കോർ ഒന്നും കാണത്തില്ല. എങ്കിൽ പോലും കാനഡ വന്നിട്ട് ഒരു വൺ ഇയർ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേക്ക് ഇൻസൈഡ് കാനഡയിൽ ഒരു രണ്ട് വർഷം പഠിച്ചോ അല്ലെങ്കിൽ ഒരു വൺ ഇയർ പ്രോഗ്രാം എടുത്ത് പഠിച്ചവർക്കാണെങ്കിലും ആ സ്കോർ കൂടും. പക്ഷേ നാട്ടിലുള്ളവർക്കെന്ന് വെച്ചാൽ കാനഡയിൽ പഠിച്ച സ്കോർ ഇല്ല, അതുപോലെ തന്നെ ഈ കാനഡയിൽ വർക്ക് ചെയ്ത സ്കോറും കാണത്തില്ല. പക്ഷേ അവർ നാട്ടിലൊരു മാസ്റ്റേഴ്സ് ഉള്ള ആൾക്കാരാണെങ്കിൽ അതിന്റെ സ്കോർ കിട്ടും, ബെസ് ചെയ്യുമ്പോൾ അതിന്റെ സ്കോർ കിട്ടും. അങ്ങനെ നാനൂറ്റി മുപ്പത്തി ആറ് മീറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതിൽ പത്ത് ജോലി എന്തൊക്കെയാണെന്നുള്ളത് ഞാൻ പറയാം. അതിന്റെ ഫസ്റ്റ് എന്ന് പറയുന്നത് seven two zero one four എന്ന് പറയുന്ന എൻ ഒ സി കോഡുള്ള ആൾക്കാരാണ്. അതിൽ കോൺട്രാക്ടർ ആൻഡ് സൂപ്പർവൈസർ ഉണ്ട്. നമ്മൾ നോർമലി കാനഡയിൽ കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്ന ആൾക്കാരുണ്ട്, പിന്നെ ചില കോൺട്രാക്ട് ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരൊക്കെ ഈ കാറ്റഗറി പെടുന്ന ആൾക്കാരാണ്. അതിൽ എടുത്തു പറയുന്നുണ്ട് കൺസ്ട്രക്ഷൻ ട്രേഡ് ചെയ്യുന്ന ആൾക്കാർ, പിന്നെ ഇൻസ്റ്റാൾ ചെയ്യുന്ന ആൾക്കാർ, അത് സർവീസ് ചെയ്യുന്ന ആൾക്കാർ, റിപ്പയർ ചെയ്യുന്ന ആൾക്കാർ. അപ്പോൾ ഈ കൺസ്ട്രക്ഷൻ ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ട് ഈ ജോലി ചെയ്യുന്ന ആൾക്കാരൊക്കെ ഉണ്ടെങ്കിൽ, ഇപ്പോൾ സിവിൽ പഠിച്ച ആൾക്കാരൊക്കെ ആ ഫീൽഡിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ജോലി കിട്ടാനായിട്ട് നിങ്ങൾ എന്ത് കോഴ്സ് പഠിക്കണം എന്നുള്ളത് തിരഞ്ഞെടുക്കുക. അപ്പോൾ നിങ്ങൾ കാനഡയിൽ ഉണ്ടെങ്കിൽ ഇതുമായിട്ട് ബന്ധപ്പെട്ട കോഴ്സുകൾ ഇനി സെക്കൻഡ് കോഴ്സ് പഠിക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ നോക്കുക. അതുമായിട്ട് ബന്ധപ്പെട്ട ജോലികൾ കിട്ടാനുള്ള ഓപ്ഷൻ ഉണ്ടെങ്കിൽ അത് നോക്കുക. അപ്പോൾ നിങ്ങൾ ഇതിൽ എലിജിബിൾ ആവും ആഫ്റ്റർ വൺ ഇയർ എക്സ്പീരിയൻസ് ആയി കഴിയുമ്പോഴത്തേക്ക്. പിന്നെ പറയുന്നത് seven two one zero six welders and related machine operator. അപ്പം ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്ന ഒരു കാര്യമാണ് വെൽഡറിനെ പറ്റി. കാനഡയിൽ ഈസി ആയിട്ട് അവൈലബിൾ ആയിട്ടുള്ള ജോലിയാണ് വെൽഡർ. കാരണം ഇവിടെ എല്ലായിടത്തും എല്ലാ പ്രൊവിൻസിലും മാനുഫാക്ചറിങ് കമ്പനികളുണ്ട്, ഓട്ടോമൊബൈൽ കമ്പനികളുണ്ട്. മിക്ക കമ്പനികളും ഇവിടുന്നാണ് കാറൊക്കെ അസംബിൾ ചെയ്തിട്ട് പല രാജ്യത്തും കയറ്റി വിടുന്നത്. അപ്പോൾ അവിടെ എല്ലാ കമ്പനികളിലും I mean factories ഉണ്ട്. ഫാക്ടറീസിലെല്ലാം വെൽഡേഴ്സിന് ആവശ്യമാണ്. അപ്പോൾ നിങ്ങൾ ഈ മെക്കാനിക്കൽ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് കോഴ്സ് പഠിച്ചാലും നിങ്ങൾ നോക്കുക, അതിൽ വെൽഡിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ ഉണ്ടെങ്കിൽ, പഠിക്കുന്ന കോഴ്സിൽ വെൽഡിംഗ് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ ഫീൽഡ് ചൂസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഒരു എക്സ്പീരിയൻസ് നമ്മളിവിടെ പഠിപ്പിക്കുന്ന നമ്മുടെ നാട്ടിലെ പോലെ അല്ല ഇവിടുത്തെ കോഴ്സ് എന്ന് പറഞ്ഞാൽ ഇവിടെ ജോലി ചെയ്യുന്നതിന് എന്താണോ വേണ്ടത് അത്രയും സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള രീതിയിൽ തന്നെ അവർ എല്ലാ കാര്യങ്ങളും പഠിപ്പിച്ചു വിടും. കാരണം അവർ ജസ്റ്റ് ജസ്റ്റ് വെൽഡിങ് പറഞ്ഞ് പഠിപ്പിക്കുകയല്ല, നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കും. ചെയ്യിപ്പിച്ച് നല്ല രീതിയിൽ തന്നെ വെൽഡ് ചെയ്യാനായിട്ട് അലുമിനിയം വെൽഡിംഗ് ഉണ്ട്, എല്ലാ വെൽഡിങ്ങും, ടിക്ക് മിഗ് അങ്ങനെ എല്ലാ വെൽഡിങ്ങും ഉണ്ട്. അതെല്ലാം നമ്മൾക്ക് പറഞ്ഞു തന്ന് നമ്മൾ പക്കായിട്ട് തന്നെ അവർ കോഴ്സ് കഴിഞ്ഞ് നമ്മളെ പുറത്തിറക്കത്തുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് ആ ഒരു കോഴ്സ് പഠിച്ചിട്ടുണ്ടെങ്കിൽ തന്നെ ഈ ഫീൽഡിൽ ജോലി ചെയ്യാനായിട്ട് പറ്റും. അല്ലാതെ തന്നെ നിങ്ങളിപ്പോൾ ഒരു ഫാക്ടറിയിൽ പാർട്ട് ടൈമായിട്ട് ജോലിക്ക് കയറി നിങ്ങൾക്ക് ചെറിയ വെൽഡിങ് എക്സ്പീരിയൻസ് ഒക്കെ ആവുന്ന രീതിയിൽ അവർ ട്രെയിനിങ് ഒക്കെ തരുവാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് ആ ജോലി കണ്ടിന്യൂ ചെയ്ത് പോകാൻ പറ്റും. അങ്ങനെ ഒത്തിരി പേര് അങ്ങനെ ചെയ്യുന്നുണ്ട്, അവരിതിന് എലിജിബിൾ ആവും. അടുത്തെന്ന് പറയുന്നത് seven two two double zero ആണ്. അതെന്ന് പറയുന്നത് ഇലക്ട്രീഷ്യൻസ് ആണ്. ഇലക്ട്രീഷ്യൻ എന്ന് പറഞ്ഞാലും ഇതുപോലെ തന്നെ കാനഡയിൽ ഏറ്റവും കൂടുതൽ ഡിമാൻഡുള്ള ജോലികളാണ് ഇലക്ട്രീഷ്യൻ എന്ന് പറയുന്നത്. കാരണം ഇലക്ട്രിക്കൽ എഞ്ചിനീയർ നോർമൽ ഈ പറഞ്ഞ നമ്മുടെ നാട്ടിൽ I T ഒക്കെ ഉണ്ടല്ലോ, I T electrician ഒക്കെ ഉണ്ടല്ലോ, അതൊക്കെ പഠിച്ചിട്ട് ഇവിടെ വന്നിട്ട് ഇവിടുത്തെ ഒരു കോളേജിൽ ഒരു കോഴ്സൊക്കെ പഠിച്ചു കഴിഞ്ഞാൽ സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇലക്ട്രി ഇലക്ട്രീഷ്യൻ ആയി കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ പേ എന്നൊക്കെ പറയുന്നത് നാൽപ്പത് ഡോളറിന് മേളിലാണ് പെർ അവർ. അത്യാവശ്യം നല്ല ഡിമാൻഡുള്ള ജോലിയാണ്. അതുകൊണ്ടാണ് അവർ ഈ സ്കോർ ഇത്രയും കുറച്ച് വിളിച്ചേക്കുന്നത്. പഠിക്കാൻ ഭയങ്കര പാടാണ്.
നല്ല രീതിയിൽ പാടാണ്. നമ്മുടെ നാട്ടിൽ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന പോലെ തന്നെ ഇവിടെ അത്രത്തോളം പാടുണ്ട്. കാരണം ഇവിടുത്തെ ഈ സിസ്റ്റങ്ങളൊക്കെ പഠിച്ചു വരാൻ നല്ല സമയം എടുക്കും. കാരണം അവർ ജസ്റ്റ് പഠിപ്പിച്ച് വിടുവല്ല, പഠിച്ചിറങ്ങി കഴിയുമ്പോഴേ നിങ്ങൾക്ക് ജോലി ചെയ്യാനുള്ള ഒരു കപ്പാസിറ്റിയോട് കൂടി തന്നെയാണ് അവർ ഇറക്കുന്നത്. അത്രത്തോളം രീതിയിലായിരിക്കും അവർ പഠിക്കുന്നത്. അപ്പോൾ ആ സമയം പാടായിരിക്കും. പക്ഷേ നിങ്ങൾ ആ കോഴ്സ് ചൂസ് ചെയ്യുകയാണെങ്കിൽ ഫ്യൂച്ചറിൽ നിങ്ങൾക്ക് പ്രയോജനം ഉണ്ടായിരിക്കും. പിന്നെ അടുത്തെന്ന് പറയുന്നത് seven two three double zero പ്ലംബറാണ്. നമ്മുടെ നാട്ടിലെ പ്ലംബർ ഉണ്ടല്ലോ, മീൻ ടാപ്പൊക്കെ ഒട്ടിക്കുന്ന ആൾക്കാർ. നമ്മുടെ പല വീഡിയോയിലും നമ്മൾ പറയാറുണ്ട് പ്ലംബർ അത്യാവശ്യം ഡിമാൻഡുള്ള ജോലിയാണ്. അപ്പോൾ ഈ വിളിച്ചിരിക്കുന്നതിനകത്ത് പ്ലംബർ ഉണ്ട്. അപ്പോൾ ഈ ജസ്റ്റ് പ്ലംബർ എന്ന് മാത്രമേ പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അത് ഏത് ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും, ഇപ്പം ഏത് എവിടെ വർക്ക് ചെയ്ത ആൾക്കാരാണെങ്കിലും അവരുടെ ജോബ് ടൈറ്റിൽ പ്ലംബർ ആണെങ്കിൽ ഡെഫിനറ്റ്ലി അവർ എലിജിബിൾ ആവും. അപ്പോൾ നിങ്ങൾ ജോലി ചെയ്യുന്ന സമയത്ത് നിങ്ങൾക്കൊരു ജോലി ഉണ്ടെങ്കിൽ എൻ ഒ സി കോഡ് ഈ കോഡ് തന്നെ വെച്ചിട്ടുള്ള എംപ്ലോയ്മെന്റ് ലെറ്റർ മേടിക്കുക. അപ്പോൾ അങ്ങനെയാണ് നിങ്ങളുടെ ജോബ് ടൈറ്റിലെങ്കിലും പിന്നെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസും ഇതുമായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ എലിജിബിൾ ആയിരിക്കും. പിന്നെ അടുത്തെന്ന് പറയുന്നത് seven two four double zero ആണ് വിളിച്ചിരിക്കുന്നത്. അത് construction millwright and industrial mechanic. Millwright എന്ന് പറയുന്നത് അതുപോലെ തന്നെ കാനഡയിൽ ഹൈലി ഡിമാൻഡ് ആയിട്ടുള്ള ജോലിയാണ്. അതായത് നമ്മുടെ നമ്മുടെ നാട്ടിലിപ്പം ഉദാഹരണം പറയുകയാണെങ്കിൽ ഒരു സി എൻ സി മെഷീൻ, ഒരു ലേത്തെന്ന് വെച്ചോ, അത് റിപ്പയർ ചെയ്യണം, അത് അഴിച്ച് ഊരി പറക്കി തിരിച്ച് ഫിറ്റ് ചെയ്യണം. അതിനെയാണ് ഇവിടെ മിൽറൈറ്റ് എന്ന് പറയുന്നത്. അപ്പം കുറച്ച് മഷീൻ കരിയൊക്കെ പരളുന്ന പരിപാടിയാണ്. ജസ്റ്റ് മെക്കാനിക് എന്താണ് ചെയ്യുന്നത്, ഒരു കാർ റിപ്പയർ ചെയ്യുന്ന ആൾ ഇപ്പോൾ എഞ്ചിനൊക്കെ അഴിച്ച് പണിയാന്ന് വെച്ചോ, അതുപോലെ ഒരു മെഷീൻ അഴിച്ച് പണിയുക, ഫുൾ കാര്യങ്ങൾ അറിയണം. ചിലപ്പോൾ സി എൻ സി കാണും, ചിലപ്പോൾ പി എൽ സി പ്രോഗ്രാം കാണും, അങ്ങനെ പല പരിപാടികൾ കാണും. അപ്പോൾ അതെല്ലാം അറിഞ്ഞിരിക്കണം അത്യാവശ്യം ഈ മിൽറേറ്റ് എന്ന് പറയുന്ന ആൾ. അതിന് പേ എന്ന് പറയുന്നത് നാൽപ്പതിന് മേളിലായിരിക്കും പെർ അവർ കിട്ടുന്നത്. ഒണ്ടാരിയിലേക്കാണ് നിങ്ങൾ വരാൻ ഉദ്ദേശിക്കുന്നത്, ഇഷ്ടംപോലെ ജോലി വേക്കൻസികളുണ്ട്. അതെല്ലാം മെയിൻലി ഫാക്ടറീസ് ആയിരിക്കും, കമ്പ്യൂട്ടർ പരിപാടിയൊന്നും അല്ല, വൈറ്റ് കോളർ ജോബും അല്ല. നമുക്ക് യൂണിഫോം ഒക്കെ തന്നിട്ട് ഈ പറഞ്ഞ കഷ്ടപ്പെടുന്ന ഒരു പണിയാണ്, പക്ഷേ നല്ല ജോലിയാണ്. അതിന് നമുക്ക് സർട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിന് സർട്ടിഫിക്കറ്റ് എടുക്കണം, റെഡ് സീൽ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ കിട്ടിയാൽ മാത്രമേ നമുക്ക് അതിലോട്ട് ജോലി ചെയ്ത് പോകാൻ പറ്റൂ. മിക്ക കമ്പനീസ് ഒരു രണ്ട് വർഷം അല്ല അഞ്ച് വർഷം വരെ എക്സ്പീരിയൻസ് ഉള്ളവരെ മാത്രമേ ഹയർ ചെയ്യത്തുള്ളൂ. ഈവൻ എൽ എം ഐ പോലും പല കമ്പനികളും കൊടുക്കുന്നത് മിൽറേറ്റിനാണ്. പിന്നെ ഇലക്ട്രീഷ്യൻ കൊടുക്കാറുണ്ട്, പ്ലംബറിന് എൽ എം ഐ കിട്ടാറുണ്ട്. കമ്പനീസ് ഓഫർ ചെയ്യാറുണ്ട്. നല്ല നല്ല കമ്പനീസൊക്കെ നിങ്ങൾക്ക് തരാം എന്നുള്ള രീതിയിൽ പൈസ ഒന്നും മേടിക്കാതെ തന്നെ എൽ എം ഐ ഓഫർ ചെയ്യുന്നുണ്ട്. പിന്നെ അടുത്ത് വിളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ seven two four zero two, അതായത് heating refrigeration and air conditioning mechanic. അതായത് നമ്മുടെ നാട്ടിലെ എച്ച് വി സി ഒക്കെ ഉണ്ടല്ലോ, അപ്പം നമ്മുടെ നാട്ടിലിപ്പം സെൻട്രലൈസ്ഡ് എ സി ഒക്കെ ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അപ്പം അത് പഠിച്ച ആൾക്കാർ M E P mechanical electric plumbing എന്ന് പറഞ്ഞ കോഴ്സിനകത്തൊക്കെ ഈ പറഞ്ഞ എച്ച് വി സി ഒക്കെ വരാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർക്കും ഇവിടെ ഈ പറഞ്ഞ ട്രേഡ് ഈ കാറ്റഗറി പെടുന്ന ആൾക്കാരാണ്. ഇപ്പോൾ ഒരു മാൾ എടുക്കുവാണെങ്കിൽ, ഇപ്പോൾ ലുലു മാളിൽ നമ്മൾ നോക്കുവാണെങ്കിൽ കാണാൻ പറ്റും, നമുക്ക് മേളിൽ ഡക്റ്റ് ഉണ്ട്, ഡക്റ്റ് വെച്ചിട്ട് അവർ എ സി ഫിറ്റ് ചെയ്യുന്നുണ്ട്, സെൻട്രലൈസ്ഡ് എ സി ആയിരിക്കും. അതൊക്കെ ഈ കാറ്റഗറി പെടുന്ന ആൾക്കാരാണ്. പിന്നെ റെഫ്രിജറേഷൻ, അതുമായിട്ട് ബന്ധപ്പെട്ട് വലിയ വലിയ ഫാക്ടറീസിലൊക്കെ ഇത് വേണം, അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ജോലി ചെയ്യുന്ന ആൾക്കാർ ഈ കാറ്റഗറി പെടും. അപ്പോൾ നിങ്ങൾ ചെയ്യുന്ന ജോലീസും അതിന്റെ ഡ്യൂട്ടീസ് ആൻഡ് റെസ്പോൺസിബിലിറ്റീസ് ഇതുമായിട്ട് മാച്ച് ചെയ്യുന്നുണ്ടെന്ന് മാത്രം നോക്കിയാൽ മതി. പിന്നെ ജോബ് ടൈറ്റിൽ, പിന്നെ ഈ കോഡ് വെച്ചിട്ടുള്ള എംപ്ലോയ്മെന്റ് ലെറ്റർ ആണെങ്കിൽ നിങ്ങൾ എലിജിബിൾ ആയിരിക്കും. പിന്നെ അടുത്ത് വിളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ seven two four zero five ആണ്, മെഷീൻ ഫിറ്റേഴ്സ് ആണ് വിളിച്ചിരിക്കുന്നത്. അത് ഈ മെഷീനായിട്ട് ബന്ധപ്പെട്ടുള്ള ആൾക്കാർ, മെയിൻലി ഫാക്ടറി ജോലിയാണ് ഇതെല്ലാം വരുന്നത്.
പിന്നെ വിളിച്ചിരിക്കുന്നത് seven two four zero six ആണ്. എലിവേറ്റർ കൺസ്ട്രക്ടർ ആൻഡ് മെക്കാനിക്സ്, അതായത് ലിഫ്റ്റ് ഒക്കെ ഓപ്പറേറ്റ് ചെയ്യുന്ന ആൾക്കാർ. നമ്മുടെ നാട്ടിലൊക്കെ പണ്ടൊക്കെ ഭയങ്കര ഡിമാൻഡുള്ള ജോലിയാണ് ലിഫ്റ്റ് ഓപ്പറേറ്റർ എന്നൊക്കെ പറഞ്ഞിട്ട് ഒത്തിരിയും പേര് ഞാൻ ഇങ്ങനെ ടി വിയിലൊക്കെ പരസ്യമൊക്കെ കണ്ടിട്ടുണ്ടായിരുന്നു. അതൊക്കെ എന്ന് പറയുന്നത് ഇവിടെ ഹൈലി ഡിമാൻഡുള്ള ജോലികളാണ്. അവരുടെ പേ എന്നൊക്കെ പറയുന്നത് ഭയങ്കര ഹൈ ആണ്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട ആൾക്കാർക്കും ഈ പറഞ്ഞ പി ആർ പെട്ടെന്ന് കിട്ടാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ലാസ്റ്റ് വിളിച്ചിരിക്കുന്നത് പറഞ്ഞാൽ seven three two double zero ആണ്. അതെന്ന് പറയുന്നത് residential and commercial installers and service. അപ്പോൾ ഈ കാറ്റഗറി പെടുന്ന ആൾക്കാരെന്ന് പറഞ്ഞാൽ എന്ത് ജോലി ചെയ്യുന്നതെന്ന് ഞാൻ പറയാം. അതായത് പ്രീ ഫാബ്രിക്കേറ്റഡ് ആയിട്ടുള്ള സാധനങ്ങളുണ്ടല്ലോ. ഇപ്പോൾ നമ്മൾ വീട് എടുക്കുകയാണെങ്കിൽ ഇന്റീരിയർ എക്സ്റ്റീരിയറും ഉണ്ട്. എക്സ്റ്റീരിയർ നോക്കുവാണെങ്കിൽ ഇപ്പം ഇറിഗേഷൻ സിസ്റ്റം അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള സാധനങ്ങൾ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാർ. ഇന്റീരിയർ നോക്കുവാണെങ്കിൽ ഇപ്പം സെപ്റ്റിക് ടാങ്ക് ഉണ്ടല്ലോ, അത് ഫിറ്റ് ചെയ്യുന്ന ആൾക്കാർ ഈ കാറ്റഗറി പെടും. പിന്നെ ഇലക്ട്രിക്കൽ അപ്ലയൻസ്, പിന്നെ പറഞ്ഞ ഡോറ്, വിൻഡോ, അങ്ങനെയുള്ള പദ്ധതികളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരെല്ലാം ഈ കാറ്റഗറി പെടും. അപ്പോൾ നിങ്ങൾ നോക്കേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജോലി കിട്ടേണ്ട എന്ത് പഠിക്കണം എന്നുള്ളത് നോക്കുക. അപ്പം സിവിലുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണിത്. പിന്നെ ഇലക്ട്രിക്കലും വരുന്നുണ്ട്. കാരണം ഇപ്പം ഇലക്ട്രിക്കൽ അപ്ലയൻസ് ഒക്കെ ഫിറ്റ് ചെയ്യുന്ന ആൾക്കാരും പക്ഷെ അവർ ചെയ്യുന്ന ജോലി ഡിഫറൻ്റ് ആയിരിക്കും. അവരെല്ലാം ഈ കാറ്റഗറി പെടുന്നതാണ്. അപ്പോൾ ഈ റെസിഡൻഷ്യൽ ആണെങ്കിലും കൊമേഴ്ഷ്യൽ ആയിട്ടുള്ള ബിൽഡിംഗ് ആണെങ്കിലും ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള ജോലികളൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പം ഇങ്ങനെയുള്ള ജോലി കിട്ടാനായിട്ട് എന്ത് പഠിക്കണം എന്നുള്ളത് നിങ്ങൾ സെർച്ച് ചെയ്യുക. ഇപ്പോൾ ഈ വീഡിയോ കാണുന്ന ആൾക്കാർ നാട്ടിലുള്ള ആൾക്കാരാണെങ്കിൽ ഇൻ ഫ്യൂച്ചറിലേക്ക് കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നത് പ്ലസ് ടു കഴിഞ്ഞ ആൾക്കാർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർ ചൂസ് ചെയ്യുമ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുള്ള കോഴ്സുകൾ ചൂസ് ചെയ്യുകയാണെങ്കിൽ പി ആർ കിട്ടാൻ വളരെയധികം എളുപ്പമായിരിക്കും. അല്ലെങ്കിൽ അറിയാം വേറെ നിങ്ങൾ എന്ത് ജോലി ചെയ്താൽ പോലും, ഈവൻ റെസ്റ്റോറൻറ്റിലൊക്കെ ജോലി ചെയ്യുകയാണെങ്കിൽ പോലും ഈ പറഞ്ഞ ഈ സ്കോർ വിളിക്കുന്നത് നമുക്ക് മീറ്റ് ചെയ്യത്തില്ല. ഈവൻ ടിയർ ടു ടിയർ ത്രീയിലുള്ള ജോലി കിട്ടിയാൽ പോലും ഇപ്പോൾ വിളിച്ചുകൊണ്ടിരിക്കുന്നത് ലാസ്റ്റ് കനേഡിയൻ എക്സ്പീരിയൻസ് ക്ലാസ് വിളിച്ചത് പോലും അഞ്ഞൂറ്റി ഇരുപത്തിരണ്ടാണ് വിളിച്ചത്. അതെന്ന് പറയുന്നത് ഒരിക്കലും മീറ്റ് ചെയ്യത്തില്ല. അത് നല്ല എക്സ്പീരിയൻസും നല്ല മാസ്റ്റേഴ്സും, നാട്ടിലെ മാസ്റ്റേഴ്സ് വേണം, ഇവിടെയും മാസ്റ്റേഴ്സ് വേണം, ഐ എൽസിനൊക്കെ നല്ല സ്കോർ വേണം. എന്നാൽ പോലും ആ എന്നാൽ പോലും നമുക്ക് അതിൽ എലിജിബിൾ ആയി മാറത്തുള്ളൂ. നാനൂറ്റി മുപ്പത്തി ആറ് എന്ന സ്കോർ വളരെയധികം കുറവാണ്. അപ്പോൾ അത് ഈസി ആയിട്ട് അച്ചീവ് ചെയ്യാൻ പറ്റുന്ന സ്കോറാണ്. പക്ഷേ ഇത്രയും ഈ പറഞ്ഞ പത്ത് കാറ്റഗറി പെടുന്ന ജോലി ചെയ്താൽ മാത്രമേ നിങ്ങൾക്ക് പി ആർ കിട്ടത്തുള്ളൂ. അവർ ആയിരത്തി എണ്ണൂറ് പേരെ മാത്രമാണ് ഇൻവൈറ്റ് ചെയ്തേക്കുന്നത് ഈ വിളിച്ചിരിക്കുന്ന ഇൻവിറ്റേഷനകത്ത്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായെന്ന് വിശ്വസിക്കുന്നു. നിങ്ങളുടെ ഫ്രണ്ട്സ് ആരെങ്കിലും കാനഡയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നവരുണ്ടെങ്കിൽ ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. കാരണം അവർ എന്തെങ്കിലുമൊക്കെ പഠിച്ചിട്ട് അവസാനം പി ആർ കിട്ടാതെ തിരിച്ച് നാട്ടിൽ പോകേണ്ട അവസ്ഥയിലൊന്നും വരരുത്. അപ്പോൾ അതിനുവേണ്ടി നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലെ ഇൻഫോർമേറ്റീവ് ഒത്തിരി വീഡിയോസ് നമ്മുടെ ചാനൽ അപ്ലോഡ് ചെയ്യുന്ന അതൊക്കെ കയറി കാണുക. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ സ്റ്റേ ട്യൂൺ, ബൈ.